മാഡം, പാകിസ്ഥാനെതിരെ ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ. ഏതായാലും അവിടുത്തെ ഭീകര കേന്ദ്രങ്ങളൊക്കെ തകർത്തു, ഭീകരവാദികളടക്കം കൊല്ലപ്പെട്ടു. പാകിസ്ഥാനും ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും അടുത്ത നീക്കങ്ങൾ?
ഇതിൻ്റെയൊക്കെ വസ്തുത എന്താണെന്നൊന്നും നമ്മൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യ പാകിസ്ഥാന് അതിന് തിരിച്ചടി കൊടുക്കണം. കൊടുക്കാൻ കെൽപ്പുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ, ഇന്ത്യയുടെ സൈനിക വ്യൂഹങ്ങളും. പക്ഷേ എല്ലാ യുദ്ധങ്ങളും ഓരോ രാജ്യത്തെയും സാധാരണ മനുഷ്യരുടെ ജീവിതം നരകതുല്യമാക്കുന്ന യുദ്ധങ്ങളാണ്. യുദ്ധം എന്ന് പറയുന്നത് ഈ ആയുധ കച്ചവടം നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് മാത്രമാണ് ലഹരിയായിട്ട് നിൽക്കുക. ബാക്കി ഇപ്പം നമ്മളുടെ ആരുടെയും ബന്ധുക്കളൊന്നും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ രോഷത്തോട് ചേർന്ന ആഹ്ലാദം നമുക്കുണ്ടാവും. ഇപ്പം ആ പ്രദേശങ്ങളെ പല ഔദ്യോഗിക ചാനലുകളിലും കാണിക്കുമ്പോൾ ഈ ഏതെങ്കിലും പർട്ടിക്കുലർ ഭീകരർ താമസിച്ചു എന്ന് പറയുന്ന സ്ഥലത്താണോ ഇതെന്ന് എനിക്ക് പേഴ്സണലി അതിൽ സംശയം തോന്നി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈറ്റായിട്ട് ധാരാളം വീടുകളുള്ള കെട്ടിടങ്ങളുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ബോംബ് വർഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയവാദികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള നടപടികൾ വേണം തന്നെ. പക്ഷെ ഇവിടെ കണ്ടത് പാകിസ്ഥാൻ നേരിട്ടല്ല ആക്രമിച്ചത്. നമ്മൾ കാശ്മീരിലെ പൽഗാം എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഭീകര ആക്രമണത്തിനെ തുടർന്നാണ് ഇന്ത്യ സിന്ധു നദീതട കരാർ നദീ കരാർ ജലകരാർ ക്യാൻസർ മരവിപ്പിക്കണതും പാകിസ്ഥാനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയും ചെയ്യണം.
മരവിപ്പിച്ചത്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യം, ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പ്രതിരോധ മേഖലയുടെ സ്റ്റോക്ക് വലിയ രീതിയിൽ വളർന്ന വളരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് വലിയ വളർച്ചയാണ് അതിനുണ്ടായത്. മൂല്യം വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ ആഴ്ച ഡോളർ വലിയ രീതിയിലുള്ള പ്രശ്നം നേരിട്ടിരുന്ന ആ ഡോളർ കാശ്മീരിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ല ഈ ടെററിസ്റ്റ് അറ്റാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോളറിന് വലിയ രീതിയിലുള്ള ഹൈക്ക് യു എസ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ വലിയ ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ സാമ്പത്തിക താല്പര്യങ്ങളും രഹസ്യമായ ഗൂഢാലോചനകളും സാമ്രാജ്യത്വ ശക്തികൾ തമ്മിൽ ഉണ്ടോ ഇന്ത്യയും പാകിസ്ഥാനും? അപ്പോൾ പാകിസ്ഥാനിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മുൻ മേധാവി അദ്ദേഹം പറഞ്ഞ, ഞങ്ങൾ പല പ്രാവശ്യങ്ങളായിട്ട് അമേരിക്ക പറയുന്നതനുസരിച്ച് പല യുദ്ധങ്ങളിലേക്ക് ഞങ്ങൾ പോയിട്ട് ഇനി അതിന് സാധ്യമല്ല എന്ന നിലയിലേക്ക് പറയണ്ടായി. കാരണം പാകിസ്ഥാൻ്റെ സാമ്പത്തിക സ്ഥിതി ഭയങ്കര മോശമായിട്ടുള്ള ഒരവസ്ഥയാണ്. അവിടെ ഭക്ഷണം, സാധാരണ ഭക്ഷണങ്ങൾക്ക് തന്നെ വലിയ വില വർധനവ് നേരിടുകയും ജനങ്ങൾക്ക് ഭയങ്കര ഇൻഫ്ലേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ സമയത്ത് ഒരു യുദ്ധമൊന്നും താങ്ങാനുള്ള കപ്പാസിറ്റി പാകിസ്ഥാനില്ല. ഇന്ത്യയിലാണെങ്കിൽ ഈ ടെററിസ്റ്റ് അറ്റാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് ഇന്നലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മല്ലികൻ അർജുൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്.
ഖാർഗെ. ഉം. ഉം.
അതായത് അത് അദ്ദേഹം പറഞ്ഞത് ഈ ടെററിസ്റ്റ് അറ്റാക്കിനെ സംബന്ധിച്ച് രണ്ടാഴ്ച മുന്നേ തന്നെ കേന്ദ്ര ഇന്റലിജൻസിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ എന്നിട്ട് അതിന്ന് പത്രങ്ങളിൽ അത് വലിയ വാർത്തയാണ്. ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാകുന്നത് ഇരുപത്തിരണ്ടാം തീയതി, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം പിറ്റേ ദിവസം നമ്മൾ മുഴുവൻ എല്ലാ പത്രങ്ങളിലും ആ വാർത്തയായിരുന്നു.
ഉം.
പക്ഷെ പിറ്റേ ദിവസം ഇരുപത്തി ഇരുപത്തിനാലാം തീയതിയിലത്തെ പത്രത്തിൽ, ഇവിടെ മാതൃഭൂമിയിലടക്കമുള്ള പത്രങ്ങളിൽ ഇത് കേന്ദ്ര ഇന്റലിജൻസിന് കൃത്യമായിട്ടുള്ള ഒരു അറിവുണ്ടാവുകയും ആ അറിവ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുക്കുകയും ചെയ്തതിന് ശേഷം ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആഭ്യന്തരമന്ത്രി അങ്ങോട്ടേക്ക് പോവുകയും ഇപ്പോൾ ഖാർഗെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം പ്രധാനമന്ത്രിയുടെ ഇരുപത്തിനാലാം തീയതിയിലത്തെ സന്ദർശനം ഒഴിവാക്കിയിരുന്നു എന്നാണ്. ഏത് കാശ്മീരിലേക്ക് പ്രധാനമന്ത്രി പോകാനായിട്ട് തീരുമാനിച്ചിരുന്ന സന്ദർശനം ഒഴിവാക്കപ്പെട്ടിരുന്നു.
ഉം.
അത് ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉം.
അപ്പൊ അങ്ങനെ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പ്രധാനമന്ത്രിയെ ഒഴിവാക്കി.
ഉം.
പക്ഷേ ഈ സാധാരണ മനുഷ്യർക്ക് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷിതത്വം ഏർപ്പെടാതെ, ഈ സ്ഥലം എന്ന് പറയുന്നത് കുതിരപ്പുറത്ത് മാത്രം പോകാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്, അല്ലാതെ കാറോ അതുപോലുള്ള സാധനങ്ങളില്ല. അപ്പൊ കുതിരപ്പുറത്താണ് ആളുകൾ ഈ പറഞ്ഞ താഴ്വരയിലേക്ക് എത്തിപ്പെട്ടിരുന്നത്, ടൂറിസ്റ്റുകൾ എത്തിപ്പെട്ടത്, ആ പഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നത്.
പോകുന്നത് പഹൽഗാം. ഉം. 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 ഉം.
അവിടെ നിന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ടെററിസ്റ്റുകൾ ഇയാള് മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ടാണ് അറ്റാക്ക് ചെയ്തത്.
ഉം. ഉം.
അപ്പൊ പാകിസ്ഥാനിലെ ടെററിസ്റ്റുകൾക്ക് ആ ആളുകൾ ആണ് എന്ന് വരുത്തി തീർക്കാൻ ഹിന്ദു ആണോ എന്ന് ചോദിച്ച് അറ്റാക്ക് ചെയ്തു. അപ്പൊ പാകിസ്ഥാനിലെ ടെററിസ്റ്റുകളാണ്, മുസ്ലിങ്ങളായിട്ടുള്ള ടെററിസ്റ്റുകളാണ് എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമം ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. കാശ്മീരിലാണെങ്കിൽ മുഴുവൻ ആളുകളും ഒരു തരത്തിലും രാഷ്ട്രീയ മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഈ ടെററിസ്റ്റ് അറ്റാക്കിനെ അപലപിച്ചുകൊണ്ട് ഒരുമിച്ച് കൂട്ടായിട്ട് അതിനെ പ്രതിരോധിക്കുന്നൊരു കാഴ്ചയുണ്ടായി. അപ്പോൾ ഈ ടെററിസ്റ്റ് അറ്റാക്ക് എന്ന് പറയുന്നത് ഏതെങ്കിലും കാശ്മീരിലെ ഒരു തീവ്രവാദ ഗ്രൂപ്പായിട്ട് ബന്ധപ്പെട്ടല്ല എന്നും, കാരണം ഇപ്പം ഈ കല്ലേറ് പഴയ പോലെ കല്ലേറൊന്നും ഇല്ലല്ലോ കാശ്മീരിൽ.
ഉം, ഇല്ല ഇല്ല ആ
അപ്പോൾ ഏതാണ്ട് ഒരു സമാധാനപൂർവമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് വീണ്ടും അവർക്ക് ഇന്ത്യയോടാണ് താല്പര്യമെന്നും അവർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് ആരുടെ താല്പര്യത്തിനായിരുന്നു ഈ ടെററിസ്റ്റുകൾ ഇങ്ങനെ ചെയ്തത്? അതിൽ രണ്ടോ മൂന്നോ പേര് മുസ്ലിങ്ങൾ ആവുകയും ചെയ്തു. പിന്നെ ഇവിടെ നമ്മുടെ തന്നെ കേരളത്തെ സംബന്ധിച്ച് ഇപ്പൊ രാമചന്ദ്രൻ എന്ന് പറയുന്ന നമ്മളുടെ അയൽക്കാരനായിട്ടുള്ള അദ്ദേഹത്തിന് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന് കുടുംബം പറഞ്ഞത് ഈ അവരെ രക്ഷിക്കുന്നത്, ബാക്കി കുടുംബത്തിലുണ്ടായിരുന്ന അദ്ദേഹം അല്ലാത്ത ബാക്കിയുള്ള ആളുകളെ രക്ഷിക്കുന്നതും രാമചന്ദ്രനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ച അവരെ സഹായിക്കുന്നതും എല്ലാം മുസ്ലിങ്ങളായിരുന്നു. അവരുടെ ഡ്രൈവറാണെങ്കിലും കൂടെ ഉണ്ടായ സഹകാരിയാണെങ്കിലും.
ഉം, അതെ അതെ അതെ.
അപ്പൊ ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു ടെററിസ്റ്റ് അറ്റാക്കും ആ ടെററിസ്റ്റ് അറ്റാക്കിനെ തുടർന്ന് ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു യുദ്ധത്തിൻ്റെ ഒരു അന്തരീക്ഷം ആർക്ക് വേണ്ടിയാണ് എന്നത് നമുക്ക് ഇന്നലത്തെ ഖാർഗെയുടെ പ്രസ്താവനയോടുകൂടി നല്ല സംശയം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ നമ്മളുടെ രാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകൾ എന്ന രീതിയിൽ, ദേശാഭിമാനികൾ എന്ന നിലയിലും ഈ രാജ്യത്തോടാണ് നമ്മൾക്ക് കൂറ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിനെ അറ്റാക്ക് ചെയ്യുന്നതിനോട് നമുക്ക് യാതൊരു യോജിപ്പുമില്ല. അതായിരിക്കും നമ്മൾക്ക് എടുക്കാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷെ ഇതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാടൊക്കെ അന്താരാഷ്ട്ര സാമ്പത്തിക രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്ന് നമ്മൾക്ക് വായനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, ഇപ്പോഴത്തെ തന്നെ ഇൻസിഡൻസുകളിൽ.
ഉം. ഇന്ത്യ ഇപ്പോൾ ആക്രമണം നടത്തിയത് അവിടുത്തെ ജനവാസ മേഖലയിലല്ല, സൈനിക കേന്ദ്രങ്ങളിലും അല്ല, അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. അപ്പോൾ അതാണ് ഇന്ത്യ പറയുന്നത്, ഞങ്ങൾ ആരെയും ദ്രോഹിക്കാൻ വരുന്നില്ല, നമുക്ക് ആ, നമ്മളോട് ചെയ്തതിൻ്റെ കണക്ക് തീർക്കുകയാണ് ആ, എന്ന രീതിയിലാണ് പറഞ്ഞത്.
അത് നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ പറ്റില്ല.
ഉം.
നമ്മളിപ്പോൾ അവർ കാണിക്കുന്ന പടങ്ങളിൽ കുറേ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്.
ഉം, ഉം.
അവിടെ ജനവാസമുണ്ടോ ജനവാസമില്ലായിരുന്നോ എന്ന് നമ്മൾക്കറിയില്ല.